ഞാൻ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ്, അറിയോ? ഞാൻ 10, 100, 200 പിള്ളേരെ പഠിപ്പിക്കുന്ന കലാമണ്ഡലം സത്യഭാമ എന്നാണ് എന്റെ പേര്. ഞാൻ മാന്യമര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്.
സത്യഭാമേച്ചീനെ അറിയില്ല.
പറ്റിയ 2-3 കേസ് കെട്ട് എന്റെ കയ്യിലുണ്ട്.
കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ സ്ത്രീധന പീഡന കേസ്. മകൻ അനൂപിന്റെ ഭാര്യയുടേതാണ് പരാതി. സ്ത്രീധനത്തിനായി മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചതാണ് പരാതി.
ഇവനെ നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാത്തോണ്ട. ഇവനൊന്നും അങ്ങനെ ഒരു പെണ്ണിനെ അവന്റെ അടുത്ത് ഇവന് ജീവിക്കാൻ പറ്റൂല.
എന്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം
ശാരീരികവും മാനസികവുമായി സ്ത്രീധനത്തിനായി ശാരീരികവും മാനസികവുമായി തന്നെ ഈ മരുമകളെ പീഡിപ്പിച്ചു എന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമായി തന്നെ പറയുന്നത്.
കലാമണ്ഡലം സത്യഭാമ വീണ്ടും എയറിലാവുകയാണ്. പണ്ടത്തെയും പാളയിൽ കെട്ടിയതുമൊക്കെ ഇപ്പോ കുത്തിപ്പൊക്കുകയാണ് സോഷ്യൽ മീഡിയ.
ഇപ്പോൾ സത്യഭാമയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തു വന്നിട്ടുണ്ട്. ക്രൂരമായ സൈബർ ആക്രമണം നേരിടുന്നുവെന്ന് കലാമണ്ഡലം സത്യഭാമ പറയുന്നു.
വലിയ രീതിയിൽ ട്രോളുകളും കമന്റുകളെല്ലാം വന്നിരുന്നു.
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ.
കാലകത്തി വെച്ചപ്പോ കരി പിടിച്ച തത്തമ്മ.
സത്യം പറയുള്ളൂ.
കരി പിടിച്ച തത്തമ്മ.
ഏറ്റവും ക്രൂരമായ സൈബർ ആക്രമണം നേരിടുന്നു എന്നാണ് സത്യഭാമ ഫേസ്ബുക്കിൽ കുറിച്ചത്. മകനെ ഉൾപ്പെടെ വലിച്ചഴിച്ചുകൊണ്ട് വലിയ രീതിയിൽ ട്രോളുകളും കമന്റുകളെല്ലാം വന്നിരുന്നു.
കലാമണ്ഡലം സത്യഭാമ വീണ്ടും എയറിലാവുകയാണ്. അതായത് സ്വന്തം മോൻ ചത്ത് കിട്ടിയാൽ മതിയെന്ന് പറയുന്ന കലാമണ്ഡലം സത്യഭാമയുടേതെന്ന് പറയുന്ന ഒരു ഓഡിയോ സന്ദേശമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയാകുന്നത്.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
ഒരു മോനേ ഉള്ളൂ എന്റെ കൊച്ചെ, ഞാൻ അനുഭവിക്കാവുന്ന അങ്ങ് അറ്റായി.
പ്രഭാവതിയുടെ പ്രഭയൊക്കെ തീർന്നു, ഇപ്പൊ വെറും വതിയായി.
എന്തായിരുന്നു പത്രാസ്, എന്തായിരുന്നു അവളുടെ ഭാവം? ഒരു കൊച്ചമ്മ തമ്പുരാട്ടി ചമഞ്ഞ് നടക്കില്ലായിരുന്നു.
ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ഇവൻ എന്നെ എടുത്തിട്ട് അടിക്കും.
അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
മത്തം കുത്തിയാ കുമ്പളം മുളക്കില്ല എന്ന് കേട്ടിട്ടില്ലേ?
ഒരു മോനേ ഉള്ളൂ എന്റെ കൊച്ചെ, വായ അങ്ങോട്ട് തുറന്നാണ്ടല്ലേ പെലാട്ട് തെറി വിളിക്കുള്ളൂ എന്നെ.
ഈ പരട്ട സ്വഭാവം മാറാൻ വേണ്ടിട്ട് തന്നെയാ വിളിച്ചത്.
ഞാൻ ആരോടും പറയാണ്ട് സഹിച്ചു പിടിച്ചിരിക്കണ ഇവിടെ. ഇവൻ എന്നെ എടുത്തിട്ട് അടിക്കും.
അങ്ങനെ തന്നെ വേണം ടീച്ചർക്ക്, അങ്ങനെ തന്നെ വേണം.
എന്റെ കൊച്ചെ ഞാൻ അനുഭവിക്കാവുന്ന അങ്ങ് അറ്റായി. ഇവനൊന്ന് ചത്ത് കിട്ടിയെങ്കിൽ സമാധാനം. അവനെ ഈ കാണുന്ന ഒരു മോനൊന്നുമല്ല. നിങ്ങൾ ഈ നല്ല ചെറുക്കൻ കണ്ട നല്ല സൗന്ദര്യം എല്ലാം ഉണ്ട് കൊച്ചെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വായ അങ്ങോട്ട് തുറന്നാണ്ടല്ലേ പെലാട്ട് തെറി വിളിക്കുള്ളൂ എന്നെ.
നിനക്ക് ഇനിയും കിട്ടും. എന്തായിരുന്നു നിന്റെ ജാട?